Back to another video. നമുക്ക് ഈസി ആയിട്ടുള്ള ആ, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ നിന്നും ജിമ്മിൽ നിന്നും ഒക്കെ ഈസി ആയിട്ട് ചെയ്തിട്ട് വെയിറ്റ് കുറക്കാൻ പറ്റുന്ന രണ്ട് മൂന്ന് വർക്കൗട്ട് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പൊ നെക്സ്റ്റ് ഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡംബൽസിന്റെ ആവശ്യമില്ല. Okay, one two three four five six. ഇതൊരു ട്വന്റീന്റെ നാല് സെറ്റ് വെച്ച് ചെയ്യാം. Second one, one two three four five six seven eight. ഇതും ട്വന്റീന്റെ നാല് സെറ്റ് വെച്ച് ചെയ്യാം. നെക്സ്റ്റ് പഞ്ചിങ് ആണ്. One two three four five six seven eight nine ten. ഇതും ട്വന്റീന്റെ നാല് സെറ്റ് വെച്ച് ചെയ്യാം. പെട്ടെന്ന് നിങ്ങൾ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. നെക്സ്റ്റ് വന്നിട്ട് സ്ക്വാട്ട് ആണ്. സ്ക്വാട്ട് ജമ്പിങ് ആണ്. ഇതുപോലെ ജമ്പ് ചെയ്യാൻ പറ്റാത്തവർ നിന്നാൽ മതി. Okay, one two three four. Okay, വളരെ സിമ്പിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ട് നമ്മളൊരു പുഷപ്പ് പോലെ വാളിൽ സപ്പോർട്ട് കൊടുക്കുക. എന്നിട്ട് കാൽ മുകളിലേക്ക് പൊക്കുക. One two three four five six. അപ്പോൾ ഈ കാണിച്ച വർക്കൗട്ടുകളൊക്കെ നിങ്ങൾ ട്വന്റീന്റെ മൂന്ന് സെറ്റ് വെച്ചിട്ട് ചെയ്യണം. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഈസി ആയിട്ടുള്ള വർക്കൗട്ടാണ്. പെട്ടെന്ന് വെയിറ്റ് കുറക്കാം. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.